Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ വൈകിട്ടത്തെയും ഇന്നത്തെയും വിശേഷങ്ങളാണ് കാണിക്കുന്നത്. ഇന്നലെ വൈകിട്ട് രമേശ് ചേട്ടൻ വന്നപ്പോൾ പപ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് അത്ര ഇഷ്ടമൊന്നുമല്ല, എന്നാലും പിന്നെ കൊണ്ടുവന്നതല്ലേ എന്ന് വിചാരിച്ച് ഞാൻ കഴിച്ചു. അങ്ങനെ പിന്നെ ദാ വൈകിട്ട് ദാ ഡൈനിങ് ടേബിളൊക്കെ ഒന്ന് നമ്മൾ വൃത്തിയാക്കിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി വൈകുന്നേരമായിക്കൊണ്ടിരിക്കുകയാണല്ലോ, അപ്പോൾ നമുക്ക് വീടൊക്കെ വൃത്തിയാക്കണം. ഇനിയാണെങ്കിൽ ക്രിസ്മസാണ് വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ ചിട്ടയോട് കൂടിയിട്ട് ഒതുക്കിയൊക്കെ വെക്കാനുണ്ട് അല്ലേ. ഉണങ്ങിയ തുണി തുണികളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് അഴുക്കിൽ നിന്ന്. അങ്ങനെ ദാ അതൊക്കെ മടക്കി എടുത്ത് വെക്കണം. അപ്പോൾ തുണികളൊക്കെ നമ്മൾ മടക്കാതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇവിടെയൊക്കെ കൂടി കിടക്കൂലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഞാൻ കബോർഡിൽ അടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. തുണി മടക്കലായാലും നമ്മളത് നാളെ ആവട്ടെ, അല്ലെങ്കിൽ അത് എടുത്തു വെക്കുന്നത് നാളെ ആവട്ടെ എന്ന് വിചാരിച്ച് ആ ജോലിയും അവിടെ കുന്നുകൂടി കിടക്കുമല്ലേ. അപ്പോൾ അതങ്ങോട്ട് കഴിച്ച് നമ്മൾ വേഗം വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പൊട്ടറ്റോ നമ്മുടെ തൊട്ടടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ നല്ല ഓഫറിന് വിറ്റതാണ് കേട്ടോ. അപ്പോൾ പത്ത് രൂപയുള്ളൂ കിലോയ്ക്ക്. അപ്പോൾ രണ്ട് കിലോ നമ്മൾ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞ് നമുക്ക് ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ദാ വൈകുന്നേരം ഊണൊക്കെ കഴിഞ്ഞ് നമ്മൾ വീടൊക്കെ അടിച്ച് വൃത്തിയാക്കിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗവൊക്കെ തുടച്ച് വൃത്തിയാക്കി വെക്കണം. നമുക്ക് വേഗം വേഗം ജോലികളൊക്കെ കഴിച്ച് വെച്ചാലാണ് വീട്ടമ്മമാർക്കൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ നമ്മൾ ഇന്ന് മുഴുവൻ പാചകം ചെയ്തിരിക്കുന്ന സ്റ്റൗവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല വൃത്തിയിൽ അത് തുടച്ച് ക്ലീനാക്കിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ നമ്മൾ കിച്ചണിൽ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് കുക്ക് ചെയ്യാനൊക്കെ ഒരു പ്രത്യേക ഉഷാറായിരിക്കും അല്ലേ. അല്ലെങ്കിൽ ആ സമയത്താണ് ക്ലീൻ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും വലിയൊരു ജോലിയായിട്ട് നമുക്ക് തോന്നാം. അപ്പോൾ അതുകൊണ്ട് എത്ര ജോലി ഭാരങ്ങളും അത് ഇതൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ കിടക്കുന്നതിന് മുൻപ് തന്നെ നമുക്ക് സ്റ്റൗവൊക്കെ ക്ലീനാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഉന്മേഷമായിരിക്കും രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ കേട്ടോ. അപ്പോൾ ജനലുകളൊക്കെ നമ്മൾ കുറ്റിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അടുത്തൊരു ജോലി എന്ന് പറയുന്നത് സിങ്ക് കഴുകലാണ്. അപ്പോൾ സിങ്കൊക്കെ വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ട്. അതിന് തൊട്ട് മുൻപായിട്ട് നമ്മൾ പാത്രമൊക്കെ കഴുകി വെച്ചിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ക്ലീൻ. ഇനി നമുക്ക് പ്രാർത്ഥനയോട് കൂടിയിട്ട് കിടന്നുറങ്ങാം കേട്ടോ, നല്ലൊരു നാളേക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ദാ ഇന്ന് നേരം വെളുത്തിട്ടുണ്ട്. നല്ലൊരു പുലർക്കാലായിരുന്നു. കാരണം നല്ല മഞ്ഞും കുളിരൊക്കെ ആയിട്ട് ഇപ്പം മഞ്ഞ് കൂടിക്കൂടി വരികയാണ് കേട്ടോ ക്രിസ്മസ് ആയപ്പോൾ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ എഴുന്നേറ്റും കഴിഞ്ഞ് മുറ്റമടിക്കാനായിട്ട് ഇറങ്ങി വന്നതാണ് കേട്ടോ. പക്ഷേ ഈ ചെടികളും പൂക്കളൊക്കെ കണ്ടിങ്ങനെ നമ്മൾ നിൽക്കുകയാണ്, നല്ലൊരു രസമായിട്ട് തോന്നാണ് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടനാണെങ്കിൽ മോർണിംഗ് വാക്കിന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതും ഒരു സന്തോഷം തന്നെയാണ്. മൗഗ്ലിക്കാണെങ്കിൽ തണുത്തിട്ട് ഓടി നടക്കാനൊന്നും തോന്നുന്നില്ല, ഇരുന്ന ഇരിപ്പാണ് കേട്ടോ ചെടിയുടെ ചുവട്ടിലൊക്കെ. പിന്നെ അവനിങ്ങനെ നടന്ന് നടന്ന് പിന്നെ ഗ്രോ ബാഗിലൊക്കെ കയറി ഇരിപ്പായിട്ടാ.
പിന്നെ ഇവിടെ നമ്മുടെ ഈ കുട്ടിച്ചക്കകളുണ്ടല്ലോ, ഇത്രയായപ്പോഴേക്കും വാടി വീഴുന്നു കേട്ടോ. എന്താണെന്ന് അറിയില്ല കേട്ടോ. ഇങ്ങനെ വേനൽ കൂടിയിട്ടോ അല്ലെങ്കിൽ ഇത് പേട്ടയായിട്ടാണോ എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. വലുതാവേണ്ട ചക്കകളാണ്, എന്നിട്ടാണ് ഇപ്പോഴേ ഇങ്ങനെ വീഴുന്നത് കേട്ടോ. അപ്പോൾ മുറ്റടിക്കാനായിട്ട് ഇറങ്ങുമ്പോൾ തന്നെ എന്താ പറയുക, തലയിലൊരു തോർത്തും തുണിയൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങിയത് കേട്ടോ ഇന്ന്. കാരണം അത്രയ്ക്ക് നല്ല മഞ്ഞുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വെളുപ്പിനെ മഞ്ഞൊക്കെ കൊണ്ട് അടിക്കുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ തൊണ്ടവേദനയും ജലദോഷവും അങ്ങനെയൊക്കെ വരുമെന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് തലയൊക്കെ മൂടിക്കെട്ടിയാണ് കേട്ടോ ഞാൻ മുറ്റടിക്കാനൊക്കെ തുടങ്ങിയത്. അപ്പോൾ ഇന്ന് ഒത്തിരി പണികളൊക്കെ നമുക്ക് ചെയ്തു വെക്കണം. മുറ്റടിക്കലും അതുപോലെ തന്നെ പുതപ്പും വിരിപ്പൊക്കെ അലക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കണം. ഒരു പ്ലാനിങ്ങൊക്കെ ഉണ്ട് കേട്ടോ മനസ്സിൽ. അപ്പോൾ നമ്മുടെ ഇതാ ഗാർഗിക്കോഴിയും അതേ അതുപോലെ തന്നെ അല്ലിക്കോഴി മുട്ടയിടുന്നതിന് മുൻപ് ഇതുപോലെ ഇങ്ങനെ പാട്ട് പാടി ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ കൂട് വരെ കുലുങ്ങാണ് അല്ലിയുടെ പാട്ടിലിങ്ങനെ, അതിനനുസരിച്ച് അവളിങ്ങനെ അനങ്ങുന്നുണ്ട്. അപ്പോൾ കൂടിനും ഒരു താളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകിട്ട് കഴുകിയിട്ട തുണികളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുക്കണം, ഇന്ന് ഒന്നും കൂടി വെയിൽ കൊണ്ടിട്ട് വേണം. അപ്പോൾ ഇത് ഇന്ന് രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയത് ഗോതമ്പ് പൊടി കൊണ്ടുള്ള അടയാണ് കേട്ടോ. നാളികേരവും ജീരകവും ഉപ്പും അതുപോലെ പച്ചമുളക്, ഇഞ്ചി, പിന്നെ നമ്മുടെ മല്ലിയില ഇതൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ കുറച്ച് നേരം കുഴച്ച് വെച്ചിട്ട് ഉണ്ടാക്കുന്ന അടയാണ്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. ആ സമയത്ത് തന്നെ ഞാൻ ദേ നമ്മുടെ പുതപ്പും വിരിപ്പും ഒക്കെ എടുത്തും കഴിഞ്ഞിട്ട് മെഷീനിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജോലികളൊക്കെ ചെയ്ത് വരുമ്പോഴേക്കും വേഗം തുണികളൊക്കെ ഉണങ്ങി വന്നിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റപ്പോൾ പയറൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പയറും കായും കൂടിയിട്ട് മെഴുക്ക് പുരട്ടി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇതിലെ വെള്ളമൊക്കെ കളഞ്ഞ് നമ്മൾ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് അരിയാനായിട്ട് ഇരിക്കണം കേട്ടോ. അപ്പോൾ ക്രിസ്മസ് എന്ന് മാത്രമല്ല, എന്ത് ആഘോഷം വരികയാണെങ്കിലും നമുക്ക് വീടൊക്കെ നല്ല ഭംഗിയായിട്ടും വൃത്തിയായിട്ടും ഇടുകയും വേണം. പിന്നെ അലങ്കരിച്ചൊക്കെ വെക്കുന്നവരും ഉണ്ട് അല്ലേ. അപ്പോൾ ക്രിസ്മസ് ട്രീയൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നവരൊക്കെ ആണെങ്കിൽ അതൊക്കെ അലങ്കരിച്ച് നല്ല ഭംഗിയായിട്ട് വെക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വീടിൻ്റെ ഉള്ളിലും അതുപോലെ തന്നെ പുറത്തും നല്ല വൃത്തിയും വെടുപ്പൊക്കെ വേണമല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോരോ ജോലികളായിട്ട് വേഗം വേഗം കഴിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ പുതപ്പും വിരിപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ഉണക്കി തേച്ചൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു എന്നുള്ളൊരു തോന്നലാണ്. അതുപോലെ തന്നെ മാറാലടിക്കണം, തുടയ്ക്കണം, അങ്ങനെയുള്ള ജോലികളും ഒക്കെ ചെയ്ത് വെക്കണം. അങ്ങനെ വീട് ക്ലീനായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ കുക്കിങ്ങിൻ്റെ കാര്യങ്ങളാണല്ലോ. അപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ചിക്കനൊക്കെ വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങി വെക്കുക. സവാളയും ഉരുളക്കിഴങ്ങ്, തക്കാളി എന്തൊക്കെയാണ് നമ്മൾ ഇടുന്നതെന്ന് വെച്ചാൽ അതൊക്കെ നമ്മൾ വാങ്ങി വെക്കുക. അതുപോലെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ന് തന്നെ വാങ്ങി വെക്കുക. ചിലർ ഇന്നേ തന്നെ വട്ടയപ്പവും മറ്റൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിലും നേരത്തെ തന്നെ നമ്മുടെ ജോലികളൊക്കെ കഴിയും അല്ലേ. പിന്നെ വിരുന്നുകാരൊക്കെ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ഇതൊക്കെ ഉണ്ടാക്കുക. അവരുള്ളപ്പോൾ തന്നെ ജോലികൾ ചെയ്യാതെ അവർ വരുന്നതിന് മുൻപ് തന്നെ ജോലികളൊക്കെ കഴിച്ച് വെക്കാനായിട്ട് നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ് ഉണ്ടെങ്കിൽ പറ്റൂലേ.
അപ്പോൾ നമ്മൾ അതൊക്കെ തലേ ദിവസം തന്നെ നമ്മുടെ മൈൻഡിലൂടെ ഉണ്ടായിരിക്കണം. ഇനി നമ്മൾ മറന്നു പോകുന്നവരാണ് അല്ലെങ്കിൽ എന്തെങ്കിലും വിട്ടു പോകുന്നു തോന്നുകയാണെങ്കിൽ നമ്മളതൊക്കെ എഴുതി വെക്കാനായിട്ട് നോക്കണം കേട്ടോ. നമുക്ക് കുടുംബനാഥന്മാരൊക്കെ നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വരികയും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിലും നമുക്കാണ്, വീട്ടമ്മമാർക്കാണ് കൂടുതൽ ഉത്തരവാദിത്തം കുക്കിങ്ങിൻ്റെയും മറ്റുമൊക്കെ. നമുക്ക് എന്ത് വെക്കണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ള ഒരു പ്ലാനിങ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്താഘോഷം വന്നാലും ഒരു തപ്പും തടയൊന്നും ഉണ്ടാവില്ല. നല്ല കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ അരിയുമ്പോഴൊക്കെ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് മനസ്സിൽ പ്ലാൻ ചെയ്യായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ദാ ഈ മെഷീനിലെല്ലാം ഉണങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൊണ്ടുപോയി കഴിഞ്ഞ് ഉണക്കാനിടാം. ഉണങ്ങി വന്നിരിക്കുന്നതാണ്, എന്നാലും ഒന്ന് വെയിൽ കൊള്ളിക്കാം. ഇപ്പോഴാണെങ്കിൽ പൊരി വെയിലാണ് ഒരു ഒമ്പത് മണി കഴിയുമ്പോഴേക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ തുണികളൊക്കെ ഉണങ്ങി കിട്ടും കേട്ടോ. ബെഡ്ഷീറ്റും അതുപോലെ തന്നെ നമ്മുടെ പുതപ്പുകളും ഒക്കെ നമ്മൾ അധികം മുഷിയാനായിട്ട് കാത്തു നിൽക്കരുത്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമ്മൾ കഴുകണം. അതൊക്കെ നമുക്ക് രണ്ട് മൂന്നെണ്ണമൊക്കെ നമ്മുടെ കയ്യിൽ എന്തായാലും ഉണ്ടായിരിക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് മാറ്റി മാറ്റി ആക്കാനൊക്കെ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞു. ഈ ചവിട്ടികളൊക്കെ ഞാനിങ്ങനെ സോപ്പും വെള്ളത്തിലൊക്കെ മുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടി കഴുകിയൊക്കെ ഇടണം. അപ്പോൾ ഒരു സെറ്റൊക്കെ കഴുകി ഉണക്കിയതൊക്കെ ഇരിക്കുന്നുണ്ട്. ഒരെണ്ണം കൂടിയൊക്കെ നമുക്ക് വൃത്തിയാക്കിയൊക്കെ എടുക്കണം കേട്ടോ. പിന്നെ അലക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തുണികളൊക്കെ ഒന്ന് തേച്ച് മടക്കിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ തുണികളുടെ ആ ഒരു ഭാഗമൊക്കെ തന്നെ നല്ല രീതിക്ക് തന്നെ ഒന്ന് ഒതുങ്ങി കിട്ടും. തുണികളാണ് ഒരു വീട്ടിൽ കൂടുതലായിട്ടും ഇങ്ങനെ വൃത്തികേടായിട്ട് തോന്നുക. കാരണം നമ്മൾ ഇത് സമയാസമയം അലക്കുകയും മടക്കുകയും എടുത്തു വെക്കുകയും ചെയ്തില്ലെങ്കിൽ ഇതിങ്ങനെ കുന്നുകൂടി കിടന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബെഡ്റൂമിൻ്റെയൊക്കെ എന്താ പറയുക ഭംഗിയും വൃത്തിയൊക്കെ പോവാനായിട്ട് അതൊരു കാരണമാവും. അതുകൊണ്ട് നമ്മൾ തുണികൾ വാങ്ങിക്കൂട്ടാനൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് അതുപോലെ തന്നെ നമുക്ക് കഴുകി തേച്ചും മടക്കിയും ഒതുക്കിയും വെച്ചാലാണ് ഒരു വീട് ക്ലീനായിട്ട് തോന്നുള്ളൂ കേട്ടോ. നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ അവിടെ ഇവിടെയും തുണികളൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ തന്നെ ആ വീടിന് യാതൊരു വൃത്തിയും തോന്നില്ല, വീട്ടമ്മമാർക്കും നോക്കുന്നിടത്തൊന്നും ഒരു സമാധാനം തോന്നില്ല. അതുകൊണ്ട് തന്നെ ഉണങ്ങിക്കഴിയുമ്പോൾ പിന്നേക്ക് വെക്കാതെ നമ്മളെന്തായാലും കറക്റ്റായിട്ടൊരു ടൈം കണ്ടെത്തണം. ഇന്നൊരു ജോലിയുണ്ട്, ആ തുണികൾ മടക്കാനും എടുത്തു വെക്കാനും എന്നുള്ളത് നമ്മുടെ ഓർമ്മയിലുണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് കുറേ ജോലികളൊക്കെ കഴിഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ ദാ ഏതൊരു ആഘോഷമായാലും മാറാല അടിക്കലും തുടയ്ക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ദാ മാറാല അടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ മാറാല അടിക്കാനൊക്കെ രമേശേട്ടനൊക്കെ സഹായിക്കാറൊക്കെ ഉണ്ട്. പക്ഷേ ഇന്നും രമേശേട്ടന് ജോലി ഉള്ളത് കൊണ്ട് തന്നെ ഇന്ന് പറ്റില്ല. അപ്പോൾ ഞാനാണെങ്കിൽ പയറും കായും മെഴുക്ക് പുരട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കിയിടണം. അപ്പോൾ അത് രമേശേട്ടൻ നോക്കിക്കോളും. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ എന്താ മാറാല അടിക്കുകയും തുടയ്ക്കുകയൊക്കെ ചെയ്യുകയാണ് കേട്ടോ. ഇത് രാവിലെ തന്നെ ചെയ്തില്ലെങ്കിൽ ഒരു സുഖം തോന്നിക്കാറില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ വീടൊക്കെ അടിച്ച് തുടച്ചൊക്കെ കിടന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഇനി ആര് വന്നാലും നമുക്കൊരു പ്രശ്നമില്ല അല്ലേ? അങ്ങനെ നമുക്ക് തോന്നും. നല്ല വെടുപ്പും വൃത്തിയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ തോന്നും. അപ്പോൾ ഓരോ വീട്ടമ്മമാരും അവരുടെ സമയത്തിനനുസരിച്ച് പ്ലാൻ ചെയ്ത് ഇന്ന ഇന്ന ജോലികൾ ഇത്ര സമയത്ത് ചെയ്യാം, അത് ഈ സമയത്തിനുള്ളിൽ കഴിച്ച് വെക്കണം എന്നൊക്കെ നമ്മൾ ഓർക്കണം. പിന്നെ എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും നമ്മൾ കറക്റ്റ് ടൈമിൽ വെള്ളം കുടിക്കാനും അതുപോലെ തന്നെ ഫുഡ് കഴിക്കാനൊന്നും മറന്നു പോകരുത് കേട്ടോ. ആരെങ്കിലും വന്ന് വിളിച്ച് നമുക്ക് ഫുഡും ഇതൊക്കെ തരാനായിട്ട് നിർബന്ധിക്കുന്നത് വരെ ഒന്നും നമ്മൾ നോക്കി നിൽക്കരുത്. നമ്മുടെ കാര്യങ്ങളും നമ്മുടെ ഹെൽത്തൊക്കെ നമ്മുടെ കയ്യിൽ തന്നെയാണുള്ളത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യണം. അപ്പോൾ രമേശേട്ടൻ മെഴുക്ക് പുരട്ടി മാത്രമല്ല ഇളക്കിക്കൊണ്ടിരിക്കുന്നത്, ചിക്കൻ ഇന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇന്നലെ മൂന്ന് പീസേ ഉണ്ടാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നമുക്ക് മതിയെന്ന് അങ്ങോട്ട് തോന്നിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നലെയാണെങ്കിൽ യാത്രയൊക്കെ പോയതുകൊണ്ട് തന്നെ നമുക്കത് ആസ്വദിച്ചിരുന്ന് അങ്ങോട്ട് കഴിക്കാനൊന്നും പറ്റിയിരുന്നില്ല കേട്ടോ. തിരക്ക് പിടിച്ചാണ് കഴിച്ചൊക്കെ പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ദേ ഇത്തിരിയും കൂടി ഭംഗിയിലൊക്കെ നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പയറും കായും മെഴുക്കുപുരട്ടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ എയർ ഫ്രയറിൽ തയ്യാറാക്കിയിട്ടുള്ള ചിക്കൻ ഫ്രൈയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി മൗഗ്ലിക്കുട്ടനും റിയമ്മയ്ക്കും വേണ്ടിയിട്ട് കുറച്ച് മത്തി എടുത്തും കഴിഞ്ഞിട്ട് വെറുതെ മഞ്ഞളും ഉപ്പും ചേർത്തും കഴിഞ്ഞിട്ട് വറ്റിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്കൊക്കെ മത്തി മട്ടി, അതുകൊണ്ട് ഇത് ഇവർക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.